ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിനാല് ഒരു റഷ്യൻ കോസ്മോനോട്ട്, പേര് വ്ലാഡിമിർ കോമറോവ്. അതിവേഗത്തിൽ അദ്ദേഹം മുന്നോട്ട് കുതിക്കുകയായിരുന്നു. ഉയർന്ന വേഗതയും ഘർഷണവും കാരണം അദ്ദേഹത്തിന്റെ സ്പേസ് ക്യാപ്സ്യൂൾ ഒരു ഉൽക്കാപിണ്ഡം പോലെ കത്താൻ തുടങ്ങി. ക്യാപ്സ്യൂളിനകത്തെ താപനില ക്രമാതീതമായി ഉയർന്നു. വ്ളാഡിമിർക്ക് ശ്വാസം പോലും കിട്ടാതെയായി. ഒടുവിൽ പൊട്ടിത്തെറി. അദ്ദേഹം തകർന്നു വീണു. ആ സ്ഥലത്ത് അവശേഷിച്ചത് എൺപത് സെന്റിമീറ്റർ മാത്രം നീളമുള്ള ഉരുകിത്തീർന്ന ഒരു ശരീരമായിരുന്നു. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റുണ്ട്. ഈ സംഭവം സത്യത്തിൽ തടയാൻ കഴിയുമായിരുന്നു. റഷ്യൻ ബഹിരാകാശ ഏജൻസിക്ക് ഇത് സംഭവിക്കുമെന്ന് അറിയാമായിരുന്നു. വ്ളാഡിമിർ കോമറോവിന് പോലും അറിയാമായിരുന്നു താൻ മരിക്കാൻ പോവുകയാണെന്നും ഒരിക്കലും തിരികെ വരില്ലെന്നും. എന്നിട്ടും എന്തിനാണ് റഷ്യയും വ്ളാഡിമിറും ഈ ദൗത്യവുമായി മുന്നോട്ടു പോയത്? വ്ളാഡിമിർ മിഖായിലോവിച്ച് കോമറോവ് ഒരു Soviet test pilot, aerospace engineer. കുട്ടിക്കാലം മുതൽക്കേ ബഹിരാകാശത്തോടും എയറോസ്പേസ് എഞ്ചിനീയറിംഗിനോടും അദ്ദേഹത്തിന് അടങ്ങാത്ത അഭിനിവേശമായിരുന്നു. ഒരു എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ആകുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം. തികച്ചും സാധാരണമായ ചുറ്റുപാടുകളിൽ നിന്നാണ് അദ്ദേഹം വളർന്നുവന്നത്. രണ്ടാം മഹായുദ്ധകാലത്ത് വയറു നിറയ്ക്കാൻ പഠനം ഉപേക്ഷിച്ച് കൂലിവേല ചെയ്യേണ്ടി വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ ഒരു ചൊല്ലുണ്ടല്ലോ, ഭാവി സ്വപ്നങ്ങളുടെ സൗന്ദര്യത്തിൽ വിശ്വസിക്കുന്നവർക്കുള്ളതാണെന്ന്. വ്ളാഡിമിറിന്റെ കാര്യത്തിലും അത് സത്യമായിരുന്നു. തന്റെ സ്വപ്നങ്ങളെ വിശ്വസിക്കുന്നത് അദ്ദേഹം ഒരിക്കലും നിർത്തിയില്ല. അദ്ദേഹത്തിന് ആവശ്യം ഒരവസരം മാത്രമായിരുന്നു. അദ്ദേഹത്തിന് ആ അവസരം ലഭിച്ചു. സോവിയറ്റ് വ്യോമസേനയിൽ നിന്ന് ഒരവസരം അദ്ദേഹത്തിന്റെ വാതിൽക്കൽ മുട്ടിവിളിച്ചപ്പോൾ വ്ളാഡിമിർ രണ്ടാമതൊന്ന് ആലോചിച്ചില്ല. കഠിനാധ്വാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപതിൽ അദ്ദേഹം റഷ്യൻ ബഹിരാകാശ ഏജൻസിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോസ്മോനോട്ടുകളിൽ ഒരാളായി മാറി. പക്ഷേ ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു കോസ്മോനോട്ടായി മാറിയെങ്കിലും അദ്ദേഹത്തിനൊരിക്കലും ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ല. അതെ, പുതിയ പദവിയും മികച്ച കഴിവുകളും ഗണിതശാസ്ത്രത്തിലെ അനുഭവസമ്പത്തും കാരണം അദ്ദേഹത്തിന് ബഹിരാകാശ ഏജൻസിയിൽ പ്രവേശനം ലഭിച്ചു. പക്ഷേ അദ്ദേഹത്തിന് അന്ന് ഇരുപത്തിയേഴ് വയസ്സിൽ കൂടുതൽ പ്രായമുണ്ടായിരുന്നതുകൊണ്ട് ബഹിരാകാശത്തേക്ക് പോകാൻ അദ്ദേഹത്തിന് നിയമപരമായി അനുവാദമുണ്ടായിരുന്നില്ല. എന്നാൽ ഈ നിയമം അദ്ദേഹത്തെ വ്യക്തിപരമായി അത്രയധികം ബാധിച്ചില്ല. കാരണം ബഹിരാകാശത്തിലെ ഓരോ ദൗത്യത്തിലും താൻ ഉൾപ്പെട്ടിരുന്നു എന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. അതുകൊണ്ട് തനിക്കുള്ള അനുഭവസമ്പത്തിന്റെ ബലത്തിൽ ഇന്നോ നാളെയോ തനിക്ക് ബഹിരാകാശത്തേക്ക് പോകാൻ അവസരം ലഭിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തനിക്ക് ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾക്കായി അദ്ദേഹം തുടർച്ചയായി അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ നാലിന് അദ്ദേഹത്തിന്റെ അപേക്ഷ ഒരു ബഹിരാകാശ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്ത് ഗഗാറിനെയും പുതിയൊരു ബഹിരാകാശ ദൗത്യത്തിനായി തിരഞ്ഞെടുത്തു. ദൗത്യത്തിന്റെ പേര് സോയൂസ്. സോയൂസ് പരിപാടി ഒരു മനുഷ്യ ബഹിരാകാശ ദൗത്യമായിരുന്നു. ആദ്യമായി മൂന്ന് ബഹിരാകാശ യാത്രികർ ഭൂമിയിൽ നിന്ന് ബഹിരാകാശത്തേക്ക് പോകാൻ പോവുകയായിരുന്നു. ഈ ദൗത്യം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സോവിയറ്റ് യൂണിയൻ സ്ഥാപിതമായതിന്റെ അൻപതാം വാർഷികം ആഘോഷിക്കുന്ന വർഷമായിരുന്നു അത്. സോവിയറ്റ് യൂണിയൻ ഒരു മഹാശക്തിയായതുകൊണ്ട് അൻപത് വർഷത്തെ ആഘോഷം പ്രത്യേകമായി നടത്താൻ അവർ തീരുമാനിച്ചു. അതുകൊണ്ട് സോവിയറ്റ് നേതാവ് ലിയോനിഡ് ബ്രെഷ്നിയെഫ് ആ വർഷം രണ്ട് സോയൂസ് ബഹിരാകാശ പേടകങ്ങൾ വിക്ഷേപിക്കാൻ ഉത്തരവിട്ടു. അൻപതാം വാർഷികം ആഘോഷിക്കാനും ലോകത്തെ മുഴുവൻ ഞെട്ടിക്കാനും. ദൗത്യം ലളിതമായിരുന്നു. സോയൂസ് വൺ, സോയൂസ് ടു എന്നീ പേടകങ്ങൾ വിക്ഷേപിക്കും. സോയൂസ് വണ്ണിൽ ഒരു ബഹിരാകാശ യാത്രികൻ ആദ്യം പോകും. അടുത്ത ദിവസം സോയൂസ് ടൂവിൽ രണ്ട് ബഹിരാകാശ യാത്രികരും. ബഹിരാകാശത്ത് വെച്ച് സോയൂസ് വണ്ണിലെ ആദ്യത്തെ ബഹിരാകാശ യാത്രികൻ സോയൂസ് ടൂവിലേക്ക് കയറും. ആ ബഹിരാകാശ പേടകത്തിൽ പ്രവേശിച്ച കഴിഞ്ഞാൽ ദൗത്യം വിജയകരമാവുമായിരുന്നു. ദൗത്യം വളരെ ലളിതവും മനോഹരവുമായിരുന്നു. പക്ഷേ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. ബ്രേഷ്നേഫ് ഈ ദൗത്യത്തിന്റെ വിക്ഷേപണ തീയതി അൻപതാം വാർഷിക ദിനത്തിൽ തന്നെ നിശ്ചയിക്കാൻ ആഗ്രഹിച്ചു. ഒരു ദിവസം മുൻപോ പിൻപോ പാടില്ല. ഇത് കേട്ടതോടെ എല്ലാ ശാസ്ത്രജ്ഞരുടെയും ബഹിരാകാശ യാത്രികരുടെയും കാലിനടിയിലെ മണ്ണ് ഒലിച്ചുപോയതുപോലെയായി. കാരണം ആ സമയത്ത് സോയൂസ് പേടകങ്ങളുടെ വിക്ഷേപണം ഒരു തവണയോ രണ്ട് തവണയോ അല്ല, മൂന്ന് തവണ പരാജയപ്പെട്ടിരുന്നു. സോയൂസ് ബഹിരാകാശ പേടകത്തിന് അന്ന് തനിയെ ഒരു മനുഷ്യനെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാൻ കഴിവില്ലായിരുന്നു. പല എഞ്ചിനീയർമാർക്കും സോയൂസിന്റെ രൂപകൽപ്പനയിൽ ഒരു വലിയ തകരാറുണ്ടെന്ന് തോന്നി. ഇതിന്റെ അർത്ഥം വ്യക്തമായിരുന്നു. ദൗത്യം പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ഇത് ദയനീയമായി പരാജയപ്പെടുമെന്ന് ശാസ്ത്രജ്ഞർക്ക് ഒരു പരിധിവരെ അറിയാമായിരുന്നു. എഞ്ചിനീയർമാർക്കും ഡിസൈനർമാർക്കും കോസ്മനോട്ടുകൾക്കും സാധാരണക്കാർക്കും വ്യക്തമായി കണ്ട കാര്യങ്ങൾ നിർഭാഗ്യവശാൽ ബ്രേഷ്നേവിന്റെ മനസ്സിൽ കയറിയില്ല. അദ്ദേഹത്തിന് ഒരേ ഒരു കാര്യം മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അൻപതാം വാർഷികത്തിൽ ഈ ബഹിരാകാശ പേടകം എന്തായാലും വിക്ഷേപിക്കണം. അതിനിന്റെ സ്വന്തം ബഹിരാകാശയാത്രികരെ ബലികഴിക്കേണ്ടി വന്നാൽ പോലും റഷ്യ ഒരു മഹാശക്തിയാണെന്ന് എങ്ങനെയെങ്കിലും തെളിയിക്കണമെന്നത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഈ തീരുമാനത്തെ ഓരോ റഷ്യക്കാരും അപലപിച്ചു. ഒരു നിന്ദ്യമായ തീരുമാനം. അന്നത്തെ രാഷ്ട്രീയം അങ്ങനെയായിരുന്നു. ശീതയുദ്ധത്തിൽ അമേരിക്കയെ എങ്ങനെയെങ്കിലും തടയേണ്ടത് റഷ്യയ്ക്ക് ആവശ്യമായിരുന്നു. അതുകൊണ്ട് ബ്രേഷ്നേവിന് അദ്ദേഹത്തിന്റെ പ്രലോഭനത്തെ തടയാൻ കഴിഞ്ഞില്ല. അന്നത്തെ ഏറ്റവും ശക്തനായ രാജ്യത്തിന്റെ നേതാവായിരുന്നു ബ്രേഷ്നേവ്. ആരും അദ്ദേഹത്തിനെതിരായി പോകാൻ ധൈര്യപ്പെട്ടില്ല. എല്ലാവരും ഈ തീരുമാനത്തിൽ അതൃപ്തരായിരുന്നു. പക്ഷേ ആർക്കും അദ്ദേഹത്തിന്റെ ഈ കൽപ്പനയെ തടയാൻ കഴിഞ്ഞില്ല. എങ്ങനെയെങ്കിലും അദ്ദേഹം അത് നടപ്പിലാക്കി.
എന്നിരുന്നാലും യൂറി ഗഗാറിൻ വലിയ ധൈര്യം കാണിച്ച് അദ്ദേഹത്തോട് ഈ ദൗത്യം മാറ്റിവെക്കാൻ അഭ്യർത്ഥിച്ചു. പക്ഷേ ബ്രേഷ്നേഫ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാതെ കേട്ടില്ലെന്ന് നടിച്ചു. അതുകൊണ്ട് ദേഷ്യം വന്ന യൂറി പത്ത് പേജുള്ള ഒരു മെമ്മോ തയ്യാറാക്കി കെ ജി ബിക്ക് നൽകി. കെ ജി ബി ഒരു സുരക്ഷാ ഏജൻസിയായിരുന്നു. ആ സമയത്ത് ദൗത്യത്തിലുണ്ടാകാൻ സാധ്യതയുള്ള ഏതൊരു ഭീഷണിയെയും മുൻകൂട്ടി കണ്ട് ദൗത്യം തടയാൻ അവർക്ക് കഴിയുമായിരുന്നു. പക്ഷേ ഏറ്റവും ശക്തനായിരുന്ന വ്യക്തിയായിരുന്നതുകൊണ്ട് ബ്രഷ്നേഫ് കെ ജി ബിയിലെ ഉദ്യോഗസ്ഥരെയും തന്റെ അധികാരത്തിന് കീഴിലാക്കി. ആ റിപ്പോർട്ട് ഒരിക്കലും ജനങ്ങളുടെ കണ്ണിൽപ്പെട്ടില്ല. ആ റിപ്പോർട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചവരെ തരം താഴ്ത്തുകയോ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയോ അല്ലെങ്കിൽ ജീവൻ പോലും ഭീഷണിപ്പെടുത്തുകയോ ചെയ്തു. അതുകൊണ്ടൊടുവിൽ യൂറിക്കും കോമറോവിനും ഒരേയൊരു വഴി മാത്രമേ അവശേഷിച്ചുണ്ടായിരുന്നുള്ളൂ: സ്വന്തം മരണത്തിന്റെ കഫൻ തലയിൽ കെട്ടി വിക്ഷേപണത്തിന് തയ്യാറാവുക. സത്യത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? വിശ്വസിക്കാൻ കഴിയുമോ? വിക്ഷേപണത്തിന് തൊട്ടുമുൻപ് വ്ലാഡിമിർ കോമറോവ് തന്റെ സുഹൃത്ത് യൂറിയോട് പറഞ്ഞിരുന്നു, ഞാൻ ഈ വിമാനത്തിൽ നിന്ന് തിരികെ വരില്ല. ഈ ദൗത്യത്തിൽ തന്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന് അദ്ദേഹത്തിന് അത്ര ഉറപ്പായിരുന്നു. എന്നിട്ടും അദ്ദേഹം ആ പേടകത്തിൽ കയറി. കോസ്മോനോട്ട് വ്ലാഡിമിർ കോമറോവിന് മരിക്കാൻ പോവുകയാണെന്ന് അറിയാമായിരുന്നെങ്കിൽ എന്തിനാണ് അദ്ദേഹം ആ ബഹിരാകാശ പേടകത്തിൽ കയറിയത് എന്ന് നിങ്ങളുടെ മനസ്സിലിപ്പോൾ തോന്നുന്നുണ്ടാകും. ഇതിനു പിന്നിൽ ഒരു വലിയ കാരണമുണ്ട്: സൗഹൃദം. വ്ലാഡിമിർ കോമറോവ് ആ പേടകത്തിൽ കയറാതൊഴിഞ്ഞു മാറിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പകരം യൂറി ഗഗാറിന് പോകേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്തിന് ആരെയും മരണത്തിലേക്ക് തള്ളിവിടണം? ഒരു തോറ്റവന്റെ പേരുമായി ഞാൻ എന്തിനു നടക്കണം? അതുകൊണ്ട് അദ്ദേഹം തന്നെ ആ പേടകത്തിൽ കയറി. പക്ഷേ ഈ സൗഹൃദം ഒരു വശത്തുനിന്ന് മാത്രമായിരുന്നില്ല. പത്രപ്രവർത്തകൻ റോസ്ഡിയാവ് സ്റ്റെൻസ്കിയുടെ അഭിപ്രായത്തിൽ യൂറി ഗഗാറിൻ ബഹിരാകാശ പേടകം വിക്ഷേപിക്കുന്ന ദിവസം വിക്ഷേപണ സ്ഥലത്തെത്തി. തനിക്കും സ്പേസ് സ്യൂട്ട് നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പക്ഷേ അദ്ദേഹം എത്ര ശ്രമിച്ചിട്ടും അധികൃതർ അദ്ദേഹത്തെ അവഗണിച്ചുകയും ആ വിമാനത്തിന്റെ ഭാഗമാകാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തു. ഈ ദൗത്യത്തിൽ താനും കൂടെ പോകണമെന്ന് അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ കെഞ്ചി. പക്ഷേ അദ്ദേഹത്തിന് ആ അവസരം ലഭിച്ചില്ല. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പത്തിരണ്ടിന് സോയൂസ് ഭൂമി വിട്ടു. വിക്ഷേപണത്തിന് എട്ട് മിനിറ്റ് വരെ എല്ലാം ശരിയായി നടന്നു. പക്ഷേ അതിനുശേഷം ബഹിരാകാശ പേടകം ഭ്രമണത്തിൽ കറങ്ങാൻ തുടങ്ങിയപ്പോൾ ചില വിചിത്രമായ തകരാറുകൾ സംഭവിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ മരണത്തിന്റെ താണ്ഡവം ആരംഭിച്ചത്. ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയപ്പോൾ സോളാർ പാനലുകൾ പ്രവർത്തനം രഹിതമായി. അതോടൊപ്പം എല്ലാ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും നിലച്ചു. താപനില നിയന്ത്രണ സംവിധാനവും നിന്നുപോയിരുന്നു. സമയം കഴിയുന്തോറും താപനില കുറഞ്ഞുകൊണ്ടിരുന്നു. നാവിഗേഷൻ സംവിധാനവും നിലച്ചു. ബഹിരാകാശ പേടകത്തിന് ബഹിരാകാശത്തിന്റെ ഇരുട്ടിൽ എവിടെയും നഷ്ടപ്പെടാനായിരുന്നു. എല്ലാം കൂടുതൽ മോശമായിക്കൊണ്ടിരുന്നു. പക്ഷേ അപ്പോഴും ഒരു പ്രതീക്ഷ അവശേഷിച്ചിരുന്നു. റഷ്യൻ ബഹിരാകാശ ഏജൻസിക്ക് സോയൂസ് ടോ വിക്ഷേപിച്ച് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവരങ്ങനെ ചെയ്തില്ല. സത്യത്തിൽ റഷ്യൻ ബഹിരാകാശ ഏജൻസി ഈ ദൗത്യം റദ്ദാക്കി. അതോടൊപ്പം കോമറോവിനെ രക്ഷപ്പെടാനുള്ള എല്ലാ പ്രതീക്ഷയും ഒറ്റയടിച്ച് പൂജ്യമായി.
എന്നിരുന്നാലും കുറച്ചു സമയത്തിന് ശേഷം വ്ലാഡിമിർ കോമറോവ് തന്റെ പേടകത്തിന്റെ ദിശ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ ആ വീരോചിതമായ നീക്കം അദ്ദേഹത്തിന്റെ മരണത്തിന്റെ വേഗത കൂട്ടുക മാത്രമാണ് ചെയ്തത്. അവസാന നിമിഷം അദ്ദേഹത്തിന്റെ പാരച്യൂട്ട് തുറന്നില്ല. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്ന അവസാന വാക്ക് കൊല്ലപ്പെട്ടു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ബഹിരാകാശ പേടകം ഒരു ഉൽക്കയെപ്പോലെ ഭൂമിയുടെ അന്തരീക്ഷവുമായി കൂട്ടിയിടിച്ചു. ബൂം! ബാക്കിയെല്ലാം ചരിത്രം. തകർന്ന സ്ഥലത്ത് അന്വേഷണം നടത്തിയപ്പോൾ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചത് എൺപത് സെന്റിമീറ്റർ നീളമുള്ള ഉരുകിക്കരിഞ്ഞ ഒരു ശരീരമായിരുന്നു. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ നടന്ന യഥാർത്ഥ സംഭവത്തിൽ നിന്ന് നമുക്കൊരു പാഠം മാത്രമേ പഠിക്കാനുള്ളൂ. അഹങ്കാരത്തിൽ നിന്നോ സ്വന്തം മേന്മ കാണിക്കാനുള്ള വ്യഗ്രതയിൽ നിന്നോ വൈകാരികമായ തീരുമാനങ്ങൾ ഒരിക്കലും എടുക്കരുത്. വളരെ ശാന്തമായി പ്രായോഗികമായി ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുക. കാരണം അവസാനം എന്ത് സംഭവിച്ചു? ലിയോണിഡിന്റെ പേര് മോശമായി. ലോകം മുഴുവൻ ഈ മോശം സംഭവത്തിന്റെ പേരിൽ അദ്ദേഹത്തെ അറിഞ്ഞു. മറുവശത്ത് തന്റെ രാജ്യത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നാഗ്രഹിച്ചിരുന്ന ഒരു ഉത്തമനായ വ്യക്തി ഒരു കാരണവുമില്ലാതെ തന്റെ ജീവൻ നഷ്ടപ്പെടുത്തി. നമ്മുടെ മലയാള സംസ്കാരത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, അഹങ്കാരം അതിനെ വെച്ചുപുലർത്തുന്നവനെ എന്നെന്നും ഇല്ലാതെയാക്കുന്നു. ഇതിവിടെ എത്ര സത്യമാണെന്ന് നോക്കൂ. ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് പുതുതായി എന്തെങ്കിലും പഠിക്കാൻ കഴിഞ്ഞെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.